ആ
ഡോക്ടർ, മോൻ്റെ റിപ്പോർട്ടാണ്.
ആ, നിങ്ങളെ ഞാൻ എവിടുന്നോ കണ്ടിട്ടുണ്ടല്ലോ ഈ അടുത്ത്.
ആ, കണ്ടിട്ടുണ്ട്. എയർപോർട്ട് വെച്ചിട്ട് ഞാൻ ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ടീ സ്നാക്സും റേറ്റ് ചോദിച്ചിട്ട് വില കൂടുതലാന്ന് പറഞ്ഞ് ഡോക്ടർ പോയി.
ആ, അഞ്ഞൂറ് രൂപ.
ആ ആ
ആ, അഞ്ഞൂറ് രൂപക്കൊന്നും നമുക്ക് ചായ കുടിക്കാൻ പറ്റില്ലല്ലോ, അത് സാധാരണ ജനങ്ങളല്ലേ.
നമ്മൾ നമ്മൾ പിന്നെ ഫുഡിന് അങ്ങനെ റേറ്റൊന്നും നോക്കാറില്ല.
ആ, ഇത് മോൻ്റെതാ?
മോൻ്റെതാ.
ഓ, പതിമൂന്ന് വയസ്സ്, പക്ഷെ വെയിറ്റ് അറുപത്തിരണ്ട് കിലോ, ഫാറ്റി ലിവറൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതിനുള്ള ഉം,
ഞങ്ങളവിടെ ഗൾഫിലാണ് താമസം. അപ്പോൾ ടു മന്തിന് വെക്കേഷൻ ടൈമിന് ഇങ്ങോട്ട് വന്നതാണ്, നാട്ടിൽ വന്നത്.
ആ ആ, ഫുഡൊക്കെ എങ്ങനെയാ മോൻ്റെ?
ഫുഡ് മോൻ പൊതുവേ വെസ്റ്റേൺ ഫുഡ്സാണ് കഴിക്കാറ്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ താളിപ്പ്, ഉണക്കമീൻ പൊരിച്ചത്, ചോറ്, മത്തി മുളകിട്ടത് അതൊന്നും അവന് താല്പര്യമില്ല. അവന് പരിചയമില്ല.
ഓ, നിങ്ങൾ കുക്ക് ചെയ്യലില്ല എന്നർത്ഥം.
അതുകൊണ്ട് ഇല്ല ഇല്ല, ഞാൻ കുക്ക് ചെയ്യില്ല.
What about his activities? പുറത്തിറങ്ങി എന്തെങ്കിലും കുട്ടികളോടൊത്ത് കളിക്കലോ?
ഏയ്, ഞാൻ പൊതു ഇല്ല ഇല്ല, പൊതുവെ പുറത്തിറക്കാറില്ല അവനെ.
ഓക്കെ, അപ്പോൾ കൗച്ച് പൊട്ടാറ്റോ ആണ്. ഓക്കെ, എന്തായാലും അവൻ്റെ ജീവിതശൈലി മാറ്റണം. ആ, പുറത്തിറങ്ങി കളിക്കട്ടെ, സാധാരണ ഫുഡ് കഴിക്കട്ടെ, നാടൻ ഭക്ഷണം, കൂടുതൽ വെജിറ്റബിൾസ് ഇതൊക്കെ കഴിക്കട്ടെ.
ഉം ഉം. ഉം ഉം. വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടാബ്ലറ്റിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ ഡോക്ടർ പറഞ്ഞില്ലല്ലോ.
ടാബ്ലറ്റ്സ് ഇത് മൾട്ടി വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെയാണ്.
ഉം ഉം.
ഇത് അവൻ്റെ ശരീരത്തിൽ ഓൾറെഡി കയറിക്കൂടിയ ടോക്സിൻസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നേ ഉള്ളൂ. ഓക്കെ, അതല്ല, നിങ്ങളൊക്കെ തിന്നാൻ വേണ്ടി ജീവിക്കുന്നവരാ.
അത് പിന്നെ നമ്മളങ്ങനെ നോക്കാറില്ല. ഉം.
നമ്മളൊക്കെ ഒരു അലട്ടുന്ന ഒരു വിഷയമാണല്ലോ ഇപ്പം ഗാസയിൽ പട്ടിണി മരണങ്ങൾ.
ഉം ഉം.
ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇപ്പോൾ തിന്നുന്നത് മണ്ണും മണലും കല്ലുമാണ്. അവർക്കുള്ള സപ്ലൈസൊക്കെ, ഫുഡ് സപ്ലൈസൊക്കെ ബന്ധാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പട്ടിണി മരണമാണ് ഇപ്പോൾ നടക്കുന്നത്, അതായത് സ്ലോ ഡെത്ത്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സമൂഹം, ഒരു രാജ്യം മുഴുവനും പട്ടിണിയിലാണ്. ഗാസയിലെ കുട്ടികൾ പട്ടിണിയിലാണ്. അവിടുത്തെ അമ്മമാർ പ്രസവിച്ച് വീഴുന്ന കുട്ടികൾക്ക് പാലൂട്ടാനില്ല. അങ്ങനെ പാല് കിട്ടാതെ, മുലപ്പാൽ കിട്ടാതെ അവർ ദാഹിച്ച് വലഞ്ഞ് ഉണങ്ങി മരിച്ച് വീഴുകയാണ് കുട്ടികൾ. എനിക്കിവിടെ പറയാനുള്ളത്, നമ്മൾ മിതത്വമെങ്കിലും പാലിച്ച് അവരോട് ഐക്യപ്പെടുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൽ, നമ്മുടെ ജീവിതശൈലിയിലൊക്കെ ഒരു മിതത്വം പാലിച്ചെങ്കിലും നമ്മളവരെ ഡെയിലി ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം ലോകം മുഴുവനും അവരൊപ്പമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ലോകത്തിലെല്ലാവരും ശബ്ദമുയർത്തുന്നത്. അപ്പം നമുക്കും ഉണ്ട് ഒരു കടമ അവരോട്. നമ്മൾ ആ കടമ നിർവഹിക്കണം. ഈ വിധത്തിലെങ്കിലും ചെറിയ രീതിയിൽ ഒരു മിതത്വം പാലിക്കുക. അവനെ പോലുള്ള കുഞ്ഞുങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത്, മനസ്സിലായോ? അപ്പം നിങ്ങൾ മകനോട് പറഞ്ഞു കൊടുക്കണം, അവനും അറിയട്ടെ, മറ്റു കുട്ടികളും അറിയട്ടെ എന്താണ് അവിടെ നടക്കുന്നതെന്ന്.